നല്ല സന്തോഷം, നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്.
നമുക്ക്
ഇവക്ക് 4 ലിറ്റർ പാലോളം കിട്ടും. നമ്മൾ കുട്ടികൾ കുടിച്ചു കഴിഞ്ഞാൽ 1 ലിറ്റർ പാലോളം കറക്കും.
അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള കുട്ടികളാണ് കേട്ടോ. നല്ല
ഇപ്പൊ കഴിഞ്ഞ 4 മുട്ടനെ കൊടുത്തത് 65,000 രൂപയ്ക്കാണ് നമ്മൾ കൊടുത്തത്. എന്ന് വെച്ചാൽ നമുക്ക് അവർക്ക് ഒരാഴ്ചത്തേക്ക് 5 കിലോ തീറ്റ. അവർക്ക് ചക്കമടലാണ് കൂടുതൽ കൊടുക്കുന്നത്.
ഉണ്ട് കേട്ടോ.
നല്ലതായിട്ട് കഴിക്കും അവര്.
അപ്പൊ വീട് നിറയെ ആട്ടിൻകുട്ടികളുമായിട്ട് നമ്മുടെ മിനി ചേച്ചി നമ്മുടെ മുമ്പിൽ രണ്ടാമത് എത്തിയിരിക്കുകയാണ്. നമ്മളിപ്പോ എത്തി നിൽക്കുന്ന മാവേലിക്കരയാണ് കേട്ടോ. മാവേലിക്കരയുള്ള നമ്മുടെ മിനി ചേച്ചിയുടെ വീഡിയോ ഓൾറെഡി നമ്മൾ ചെയ്തിട്ടുണ്ട്. അതായത് വീട്ടിൽ ഇറങ്ങുന്ന കുട്ടികൾ മുഴുവൻ മുട്ടൻകുട്ടികളായിരുന്നു അല്ലെ? ഇത് കഴിഞ്ഞ വീഡിയോ ചെയ്യുന്നവരെ.
അതെ അതെ, അതാണ്
ഇപ്പൊ അതിനകത്ത് ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. അതിനുള്ള കാരണം എന്താണ് ചേച്ചി ഒന്ന് പറഞ്ഞേ?
കാരണം. നമ്മൾ ഈ പ്രാവശ്യം പിന്നെ കരോളിയുടെ കൂടാണ് മുട്ടൻ വെച്ച് ചേച്ച മാറ്റം സംഭവിച്ചു.
വേറെ മുട്ടനെ വെച്ചിട്ട് ചെയ്യിച്ചപ്പോഴത്തേക്ക് മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അതിലെങ്ങനെയാണ് മാറ്റം സംഭവിച്ചത് ഒന്ന് പറഞ്ഞേ.
അതിലാണെങ്കിൽ പാറു ഞങ്ങൾക്ക് നേരത്തെ 2 കുട്ടികളെ വീതമായിരുന്നു തന്നുകൊണ്ടിരുന്നത്. ഈ പ്രാവശ്യം 3 കുട്ടികളെയും അതിൽ വീണേക്കുന്ന ഒരു മുട്ടൻകുട്ടിയും 2 പെൺകുട്ടിയും കൂടെ.
അതായത് ഒരു മുട്ടനും രണ്ട് പെൺകുട്ടികളാണ് നമുക്ക് ഇപ്രാവശ്യം പാറു തന്നിരിക്കുന്നത്.
2 പാറു തന്നേക്കുന്നത്.
അപ്പോൾ ഇതിനിപ്പം എത്ര നാളായി ഇറങ്ങിയിട്ട്?
3 മാസം
3 മാസമായുള്ള കുട്ടികളാണ് കേട്ടോ. ഇത് മൊത്തത്തിൽ 2, 4, 6, 6 കുട്ടികളുണ്ടല്ലോ. അപ്പൊ ഇവക്കും 3 വീണോ?
3 എണ്ണം വീണു. അതിലെ 2 മുട്ടനും ഒരു പെൺകുട്ടി.
2 മുട്ടനും ഒരു പെൺകുട്ടിയും. അപ്പൊ ചേച്ചി ഹാപ്പിയാണ്.
ഹാപ്പിയാണ്, സന്തോഷമാണ്.
ഓക്കെ, ശരിക്കും നമുക്കിതേ അവള് നിപ്പുണ്ടല്ലോ. അവളിപ്പോ അവളുടെ സ്റ്റാറ്റസ് എന്താ?
ആ അവിടെ പേര് കിളി.
കിളി.
കിളി
അപ്പൊ നമ്മുടെ കിളി ഇപ്പൊ എന്താണ് സ്റ്റാറ്റസ്?
കിളി ഇപ്പം പിന്നെ പ്രസവിക്കാനായിട്ട് നാളെ അവിടെ ഡേറ്റ് ആണ്.
നാളെ ഡേറ്റ് ആണ്, 145 ദിവസം.
145 ദിവസമാവും നമുക്ക് നാളെ.
അപ്പൊ ഉടനെ തന്നെ ഉണ്ടാവും അത്.
ഉണ്ട് ഉണ്ടാവും.
ഓക്കെ ഓക്കെ. നമുക്ക് പാല് കാര്യങ്ങളൊക്കെ ഇവക്ക് ഇപ്പൊ എത്ര കിട്ടും? ഇത് നാലാമത്തെ പ്രസവം എന്നല്ലേ പറഞ്ഞത്?
പിന്നെ ഇവ എന്തോ നാലാമത്തെ പ്രസവം.
ഇത് നാലാമത്തെ പ്രസവം എന്നല്ലേ?
ഇവക്ക് നല്ല പാലുണ്ട്. ഇപ്പം ഇവക്ക് ചനപ്പുറത്തൊരു വൈകാഴിക വന്നായിരുന്നേ.
എത്ര കിട്ടുന്നുണ്ട്? ഓക്കെ.
നമ്മുടെ ഡാനിയൽ കോശിയാണ് വന്നെല്ലാം പിന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്തത്. അവർക്ക് അകിടിന് നീർക്കെട്ടുണ്ടായി.
ഓ,
അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഒരു കാമ്പിന് ഇച്ചിരി പാൽക്കുറവുണ്ട്, മറ്റേതിന് നല്ല പാലുണ്ട്. എന്നാലും ആവശ്യത്തിന് കുട്ടികൾക്ക് കുടിക്കാനുള്ള പാല് സെയിലില്ല.
എന്നാലും ഏകദേശം നമ്മൾ സെയിലില്ല കുട്ടികളെ വിട്ട് അതിൻ്റെതായ ഒരു മാറ്റം കുട്ടികൾ കാണാനുണ്ട് കേട്ടോ.
കുട്ടികൾ മൊത്തം കുടിക്കും. അതാണ്ട് ഇപ്പോഴും കണ്ടില്ലേ. ആ ഉണ്ട് ഉണ്ട്. ഞാൻ
ആ ഹെൽത്തി ആയിട്ട് ആ കുട്ടികൾ വളരാൻ കാര്യം പാല് കൊടുത്ത് തന്നെയാണ്, പാല് കൊടുക്കുക.
4 മാസം വരെയും പാല് കൊടുക്കും. ഇനിയിപ്പോൾ 1 മാസം കൂടെ കൊടുക്കണം.
അപ്പൊ ഇവക്ക് ഇപ്പൊ എത്ര കിട്ടും ശരാശരി നമുക്ക്?
ഇവക്ക് 4 ലിറ്റർ പാലോളം കിട്ടും. നമ്മൾ കുട്ടികൾ കുടിച്ചു കഴിഞ്ഞാൽ 1 ലിറ്റർ പാലോളം കറക്കും.
ഓക്കെ, കുടിച്ചു കഴിഞ്ഞ 1 ലിറ്ററോളം നമുക്ക് കറക്കാൻ പറ്റുന്നുണ്ട്.
ആ ഇപ്പോഴാണേലും നമുക്ക് കറക്കാനുണ്ട്. ഇപ്പം അവർ പോയി അവർ നാലാമത്തെ.
ഇവളുടെ എത്രാമത്തെ ഡെലിവറി ആയിരുന്നു?
ഇവർ രണ്ടുപേരും ചേട്ടത്തി അനിയത്തി.
നാലാമത്തെയാണ്. ചേട്ടത്തി അനിയത്തിയോ ആണ്.
ആ അവളാണെങ്കിൽ ആദ്യത്തെ
അവളോ ആദ്യത്തെയാണല്ലേ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ കുട്ടികൾക്ക് മൊത്തത്തിൽ പേര് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്.
പേരുണ്ട്.
അതെന്തൊക്കെയാണ് നമുക്ക് ചോദിച്ചു മനസ്സിലായി. ഇവളുടെ പേരെന്താണ്?
ഇവിടെ പേര് കിങ്ങിണി.
കിങ്ങിണി. ആ, ഇവളുടെ പേരോ?
കിങ്ങിണി. ഇവിടെ പേര് ചിന്നു.
ചിന്നു, ചിക്കു, തക്കുടു,
അവർ ചിക്കു. ഇത് തക്കുടു. ആ ഇവന്റെ പേര് പിന്നെ രാമലക്ഷ്മണന്മാരെന്നാണ് അപ്പച്ചി വിളിക്കുന്നത്.
രാമലക്ഷ്മണൻ. ആഹാ, അത് കൊള്ളാലോ. പക്ഷെ രാമലൻ ലക്ഷ്മണൻ അവിടെ ചെറിയ രീതി ഒരു ചെറിയൊരു വഴക്കിട്ടിരിക്കുകയാണ്.
ചെറിയ രീതിയിൽ ഇച്ചിരി പോര് വഴക്ക് തുടങ്ങി.
ഓക്കെ, ഇവ മൊത്തത്തിൽ എങ്ങനെയുണ്ട് നമ്മുടെ ഈ ആട് വളർത്തല്?
നല്ല സന്തോഷം, നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്.
പിന്നെ അവർക്ക് തീറ്റയ്ക്കും കാര്യത്തിനൊക്കെ ഒന്നിനും ഒരു ബുദ്ധിമുട്ടില്ല. എന്ന് വെച്ചാൽ നമുക്ക് അവർക്ക് ഒരാഴ്ചത്തേക്ക് 5 കിലോ തീറ്റ, 5 കിലോ പിണ്ണാക്ക്, 5 കിലോ ജേഴ്സി, 5 കിലോ ഗോതമ്പ് തവിട് ഒരാഴ്ചത്തേക്ക് നമുക്ക് നിർത്താൻ പറ്റുന്നുണ്ട്.
കൊണ്ട് നിർത്താനായിട്ട് പറ്റും. അപ്പം ശരിക്കും ആട് വളർത്തൽ ചേച്ചിയെ സംബന്ധിച്ചിടത്തോളം ലാഭമാണ് നഷ്ടം?
ലാഭകരമാണ്. എനിക്കിപ്പം ഞാൻ ഈ 6 വർഷമാകുന്നു ഇപ്പം ഇത് തുടങ്ങിയിട്ട്, ഇതിപ്പോൾ 6-ാമത്തെ വർഷമാണ്. അപ്പം ഞങ്ങൾ അന്ന് മുതലിങ്ങോളം ഞങ്ങൾ ഇതിൻ്റെ തള്ളമാരുടെ മക്കളെ ഞങ്ങൾക്ക് കൂടുതലും മുട്ടന്മാരെയാണ് കിട്ടിക്കൊണ്ടിരുന്നത്. ആ മുട്ടന്മാരെ നല്ല വിലയ്ക്കാണ് നമ്മൾ കൊടുത്തോണ്ടിരിക്കുന്നത്. ഇപ്പം കഴിഞ്ഞ 4 മുട്ടനെ കൊടുത്തത് 65,000 രൂപയ്ക്കാണ് നമ്മൾ കൊടുത്തത്. എന്ന് വെച്ചാൽ 6 മാസം പ്രായമായ.
6 മാസം പ്രായമുള്ളതിനെ കൊടുത്തപ്പോൾ ചേച്ചിക്ക് 65,000 രൂപ കിട്ടി.
ആ
ഓക്കെ ഓക്കെ. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള കുട്ടികളാണ് കേട്ടോ. നല്ല ഓട്ടവും ചാട്ടവും ഒക്കെ ആയിട്ട് നമ്മുടെ ഇവിടെ പറമ്പിൽ മൊത്തം ഓടി കളിക്കുന്ന കണ്ട് ഇവിടെ വന്ന സമയത്ത്. ചേച്ചി, അപ്പം ഇതിനിപ്പോ എങ്ങനെയാണ് കൊടുക്കാനായിട്ടില്ലേ നമുക്ക്?
ഇവര് കൊടുക്കാൻ അടുത്ത മാസമെങ്കിലും കൂടെ കൊടുക്കാനാ മുട്ടന്മാരെ.
മുട്ടന്മാരെ കൊടുക്കും, നമ്മള് പെൺകുട്ടികളെ നിർത്താനുള്ള പരിപാടിയാണ്.
ആ പെൺകുട്ടികളെ നിർത്താൻ വേണ്ടിട്ടാ. ആ ആന്നാന്ന്
ഓക്കെ അല്ല, പെൺകുട്ടികൾ അത്യാവശ്യക്കാർ ചോദിച്ചാൽ കൊടുക്കുവോ?
അത്യാവശ്യം ചോദിച്ചാ കൊടുത്തേക്കാം.
കൊടുത്തേക്കാം. ഓക്കെ, ആവശ്യക്കാർ ചോദിച്ചാൽ കൊടുക്കാന്നാണ് പറയുന്നത്.
ആ
ശരിക്കും നമ്മൾ ഇത് ഇവിടുത്തെ എങ്ങനെയാണ് ഇവിടുത്തെ ഒരു സെയിൽസ് കാര്യങ്ങളൊക്കെ?
സെയിലെന്ന് പറഞ്ഞാൽ മതിപ്പ് വിലയാണ് ഇവിടുത്തെ സെയിൽ.
മതിപ്പ് വിലയാണ് നമ്മൾ ചെയ്യുന്നത്.
ആ ഇപ്പം വന്നോണ്ടിരിക്കുവാണ്, പക്ഷെ ഞങ്ങൾ കൊടുക്കാതെ ഇങ്ങനെ നിർത്തിയേക്കുവാ.
ഓക്കെ, നിർത്തിയിരിക്കുകയാണ്.
ആ
ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ നമ്മുടെ ചേച്ചിയുടെ വീട് പണി കാര്യങ്ങളൊക്കെ നടക്കുകയാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കൂടെ ഉണ്ട്.
അതുകൊണ്ടാണ് ഇത്തിരി
ഞാനിവിടെ വന്നുകൊണ്ട് ഇവിടെ പണിക്കാരൊക്കെ ഇപ്പോൾ ഉണ്ട്, ഇത് കണ്ടില്ലേ.
ബുദ്ധിമുട്ടുണ്ട് ഞങ്ങൾ
അപ്പൊ അതിന്റെ ഒരു ഇതിൽ നിൽക്കുകയാണ്. എന്നാലും ചേച്ചിയുടെ ഇവിടുത്തെ ഫാമിലി മൊത്തത്തിൽ കൈകാര്യം ചെയ്യുന്ന ഒരു കാര്യമാണ്.
കൈകാര്യം ചെയ്യുന്നത്.
അപ്പൊ അതുകൊണ്ട് വലിയ കുഴപ്പമില്ലാതെ മാനേജ് ചെയ്ത് പോകുന്നുണ്ട്.
ഇപ്പൊ രാവിലെയാണ് അവർക്ക് ഞാൻ ആഹാരം ഉണ്ടാക്കി കൊടുത്തോണ്ടിരിക്കുന്ന കൂട്ടത്തിൽ അപ്പുറത്തെ അപ്പച്ചിയപ്പനും അപ്പച്ചിയും നാത്തൂനും മോളുമാണ് ചക്കമടലെല്ലാം അരിഞ്ഞു. ഇവർക്ക് ചക്കമടലാണ് കൂടുതൽ കൊടുക്കുന്നത്.
അതായത് ചക്കയുടെ അല്ലേ?
ചക്കയുടെ മടലിതേ
ഓക്കെ ഓക്കെ. അത് നന്നായിട്ട് കഴിക്കുന്നുണ്ട് കേട്ടോ.
നല്ലതായിട്ട് കഴിക്കും അവര്. ആവശ്യം ഒരു പ്രശ്നവും ഇല്ല.
ഇത് കഴിക്കുന്നുണ്ട് എന്തെങ്കിലും തരത്തിലൊരു പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നവുമില്ല.
എനിക്ക് ജോലിയുണ്ട്, ഞാൻ അംഗൻവാടി വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ എൻ്റെ ഹസ്ബൻഡ് ആണെങ്കിൽ സഹകരണ സംഘത്തിലെ സെയിൽസ്മാനായിട്ട് വർക്ക് ചെയ്യുന്നു. ഞങ്ങൾ എല്ലാവരും കൂടെ, എൻ്റെ നാത്തൂന്, എൻ്റെ നാത്തൂൻ്റെ മോളെ, ഭർത്താവ്, പിന്നെ അപ്പുറത്തെ അപ്പച്ചി അപ്പന്, അപ്പച്ചി, പിന്നെ നമ്മുടെ ഈ ആദ്യത്തെ വീഡിയോയുടെ സ്റ്റോറി നമ്മുടെ പിന്നെ പഞ്ചായത്തിൻ്റെ ഒരു സ്കീമുണ്ടായിരുന്നു. അപ്പോൾ അത് ഷേർലി പി ആനന്ദ് പിന്നെ പുള്ളിക്കാരിയുടെ ഇതിലാണ് നമ്മുടെ പിന്നെ സ്കൂളിൽ നിന്ന് സാർമാരും കുട്ടികൾക്കും വേണ്ടിയിട്ട് പഠിത്തത്തിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ ഇട്ട് കൊടുക്കാൻ പറഞ്ഞ് നമ്മുടെ ആദ്യത്തെ വീഡിയോ ഇട്ട് കൊടുത്തു. നമ്മുടെ ഇന്ദിര ടീച്ചറ്, അമ്പി ടീച്ചറ്, അപ്പോൾ ഷേർലി പി ആനന്ദ് എന്ന് പറഞ്ഞ പിന്നെ മേഡം നമ്മുടെ വീഡിയോയ്ക്ക് നല്ല പിന്നെ ഒരു ഇത് ചെയ്ത് തന്നിട്ടുണ്ട്, സപ്പോർട്ട് ചെയ്ത് തന്നിട്ടുണ്ട്.
സപ്പോർട്ട്
പിന്നെ നല്ല അഭിനന്ദനങ്ങൾ ഞങ്ങളുടെ ഇന്ദിര ടീച്ചറിനും നമ്പ്യ ടീച്ചറിനും ഒക്കെ കിട്ടിയിട്ടുണ്ട്.
എന്തായാലും ഇവന്മാര്
ഞാൻ ഇന്ദിര ടീച്ചറിൻ്റെ കൂടെ വർഷങ്ങളോളം വർക്ക് ചെയ്തതാണ്, ഇവിടെ അടുത്തായിരുന്നു.
ഓക്കെ, എന്തായാലും ഇവന്മാരെ ഇച്ചിരി അലമ്പ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക്.
ആ അയ്യോ ഭയങ്കര മേടാണ്.
എന്തായാലും നമുക്ക് അവന്മാരെ അത് മാറ്റാം. അപ്പൊ നമ്മുടെ കുട്ടികളെ ആവശ്യമുള്ളവർക്ക് വേണ്ടിയിട്ട് ചേച്ചിയുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണുന്നവരെ.